ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങളുടെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അഞ്ജുവും വർഷയും വാടക വീട്ടിൽ താമസിക്കുമ്പോൾ ആ വീട്ടിലെ ഓണർ വന്ന് ഒരുപാട് ബഹളം ഉണ്ടാക്കുന്നു. ഇവൾ എവിടുന്ന് വന്നു, ആരാണെന്നൊന്നും അറിയത്തില്ല, അങ്ങനെയുള്ളൊരു പെൺകുട്ടിയെ ഇവിടെ താമസിപ്പിക്കാൻ പറ്റത്തില്ല, അങ്ങനെ പറ്റില്ല, ഞാൻ പറഞ്ഞിട്ടാണ് വർഷ ഇവിടെ വന്ന് താമസിക്കുന്നത് എന്ന് പറയുമ്പോൾ ഓണർ പറയുന്നു, എങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീയും കൂടെ അവളോടൊപ്പം പൊക്കോ. അങ്ങനെ വർഷയും അഞ്ജുവും വീട് വിട്ടിറങ്ങുന്നുണ്ട് രാത്രി തന്നെ. ശിവനന്ദയാണെങ്കിൽ വീട്ടിൽ ചെന്ന് ഒരുപാട് ബഹളം ഉണ്ടാക്കുന്നു. എനിക്ക് ജന്മം നൽകിയ സ്ത്രീയുടെ സ്നേഹം പോലും സ്വന്തമാക്കിയവളാ നീ എന്നൊക്കെ പറഞ്ഞ് അവളെ തല്ലി പിടിച്ച് തള്ളിയൊക്കെ ഇടുന്നുണ്ട്. അങ്ങനെ ഒരേ സമയം അനാഥമാക്കപ്പെട്ട പെൺകുട്ടികളുടെ കഥയാണ് പറയുന്നത്. അവരിനി എങ്ങോട്ടേക്ക് പോകും എന്നറിയാതെ പകച്ചു നിൽക്കുന്നതായിട്ടൊക്കെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. ജോലി പോയ സങ്കടവും ദേഷ്യവും എല്ലാം ശിവനന്ദ വിക്രമനോടാണ് തീർക്കുന്നത്. ശിവനന്ദയ്ക്ക് നല്ലൊരു സപ്പോർട്ടായിട്ട് വിക്രം കൂടെയുണ്ട്. ശിവനന്ദയാണെങ്കിൽ ഇനി ചെയ്യാൻ പോകുന്ന പ്ലാനുകളെക്കുറിച്ചൊക്കെ അയാളോട് പറയുന്നു. ശിവനന്ദയുടെ ജോലി പോയതിൻ്റെ പേരിൽ ശിവനന്ദയും അഭിരാമിയാണെങ്കിൽ റെൻറ്റ് കൊടുക്കാത്തതിൻ്റെ പേരിലും ആ സമയത്താണ് വർഷയും അഞ്ജുവിനെയും കാണുന്നത്. അങ്ങനെ നാല് പേരും കൂടി കൂട്ടിമുട്ടുന്ന ആ ഒരു നിമിഷത്തിലേക്കാണ് കഥ എത്തുന്നത്.